Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
വിവാഹ നിശ്ചയം കഴിഞ്ഞ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിശ്രുത വരൻ അറസ്റ്റിൽ. കാവാലം പഞ്ചായത്ത് നിവാസിയായ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ആതിര തിലക് എന്ന യുവതി വിവാഹ നിശ്ചയം കഴിഞ്ഞ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കാവാലം പത്തിൽ ചിറ വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള അനന്തുവിനെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കൈനടി പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവരും സ്നേഹത്തിലായതിനെ തുടർന്ന് വീട്ടുകാർ കഴിഞ്ഞ നവംബർ പതിമൂന്നിന് മോതിരമാറ്റ ചടങ്ങ് നടത്തിയിരുന്നു. എന്നാൽ അനന്തു ജനുവരി അഞ്ചാം തീയതി ആതിരയുടെ വീട്ടിലെത്തി വഴക്കിടുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തു. ഇതിന്റെ മനോവിഷമത്തിൽ യുവതി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് ആരോപണം. Kainady police station police sub inspector Joy A J, Sajimon M P, civil police ഉദ്യോഗസ്ഥരായ ജോസ്ലിൻ, അനൂപ് എന്നിവർ ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അനന്തുവിനെ അറസ്റ്റ് ചെയ്തത്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.